IQ Plus Interior and Electronics.
DYFI BJP പ്രവർത്തകരുടെ പ്രതിഷേധത്തിനിടെ കോൺഗ്രസ്, മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് പ്രവർത്തകരുടെ സംരക്ഷണത്തിൽ രാഹുൽ മാങ്കുട്ടത്തിൽ എം.എൽ.എ. ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുത്തു. യുഡിഎഫ് ഭരിക്കുന്ന പിരായിരി പഞ്ചായത്തിൽ എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത പൂഴിക്കുന്നം റോഡ് ഉദ്ഘാടനത്തിനാണ് രാഹുൽ എത്തിയത്. ലൈംഗികാരോപണമുയർന്ന ശേഷം രാഹുൽ പാലക്കാട്ട് പങ്കെടുക്കുന്ന നാലാമത്തെ ഔദ്യോഗിക പരിപാടിയാണിത്. എംഎൽഎ എന്ന നിലയിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ബിജെപി പ്രഖ്യാപിച്ചിരുന്നു. എംഎൽഎയെ തടയില്ലെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞതെങ്കിലും പാലക്കാട് മണ്ഡലത്തിൽ ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ മുൻകൂട്ടി അറിയിക്കാതെ കഴിഞ്ഞയാഴ്ച പാലക്കാട് ബംഗളൂരു കെഎസ്ആർടിസി ബസിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചിരുന്നു. ഡിവൈഎഫ്ഐയും ബിജെപിയും ഇരുഭാഗങ്ങളിലായാണ് നിലയുറപ്പിച്ചിരുന്നത്. ഡിവൈഎഫ്ഐക്കാർ വാഹനം തടയുമ്പോൾ മറുഭാഗത്ത് ബിജെപി പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചു. വാഹനം തടഞ്ഞതോടെ പ്രവർത്തകർക്കൊപ്പം നടന്നാണ് രാഹുൽ ഉദ്ഘാടന സ്ഥലത്തെത്തിയത്. പ്രതിഷേധത്തിനിടെ ഡിവൈഎഫ്ഐക്കാർ പലവട്ടം എംഎൽഎയുടെ വാഹനത്തിൽ കൈകൊണ്ട് ആഞ്ഞടിച്ചു. ചിലർ വാഹനത്തിന്റെ വശത്ത് പിടിച്ച് കയറി കൊടിവീശി. വാഹനത്തിനു നേരിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പോലീസിൽ പരാതി നൽകിയതായി എംഎൽഎ അറിയിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.